നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾക്ക് മുട്ടൻ പണിയുമായി വീണ്ടും നമ്മുടെ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന മദ്യത്തിന്റെ അളവ് ഒരു ബോട്ടിലാക്കി കുറയ്ക്കാൻ ആലോചിക്കുന്നതായുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അതുമാത്രമല്ല, സിഗരറ്റിന്റെ എണ്ണവും പകുതിയാക്കും. ഡ്യൂട്ടി ഇല്ലാതെ കൊണ്ടുവരാനാകുന്ന സാധനങ്ങളുടെ മൂല്യം അൻപതിനായിരത്തിൽ നിന്ന് അതിന്റെ പകുതിയായി കുറയ്ക്കും. വാണിജ്യ മന്ത്രാലയത്തിന്റെ ഈ പുതിയ നിർദ്ദേശം മോദി അംഗീകരിച്ചതായുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഇത് പ്രവാസികൾക്ക് സൃഷ്ടിക്കുന്ന തിരിച്ചടി ചെറുതൊന്നുമല്ല. നിലവിലെ കണക്കനുസരിച്ച് രണ്ട് കുപ്പികളാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നത്. മുമ്പ് കൊണ്ടുവരാവുന്ന സിഗരറ്റുകളുടെ എണ്ണം മുമ്പ് ഇരുന്നൂറും എന്നാൽ പിന്നീട് അത് നൂറുമായി കുറയ്ക്കുകയും ചെയ്തു. ഇത് തന്നെ കുറവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രവാസിക്ക് വെള്ളടി പോലെയാണ് വീണ്ടും കുറയ്ക്കാനുള്ള പുതിയ ശുപാർശ വന്നിരിക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ പോകുന്നതാണ് എങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അന്തിമവും സ്വീകരിക്കുന്നതുമായ വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ പോകുന്നതാണ് എങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അന്തിമവും സ്വീകരിക്കുന്നതുമായ വിവരം പുറത്തു വന്നിരിക്കുന്നത്. എന്നിരുന്നാലും പ്രവാസികളുടെ ഭാഗത്തു നിന്ന് കടുത്ത വിമർശനമാണ് ഈ വിഷയത്തിൽ ഉയർന്നത്. വലിയൊരു വരുമാന സ്രോതസ് കൂടിയാണ് മദ്യത്തിന്റെ അളവ് വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ സർക്കാരിന് നഷ്ടമാകുന്നതെന്ന് പ്രവാസികൾ ആരോപിക്കുന്നുണ്ട്. പക്ഷേ അയൽ രാജ്യങ്ങളെയും മറ്റ് ഏഷ്യ പസഫിക് രാജ്യങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്താൽ പ്രവാസികൾക്കും വിദേശ യാത്രക്കാർക്കും ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് വാങ്ങാവുന്ന മദ്യത്തിന്റെ അളവ് വളരെ കുറവാണ്. അസോസിയേഷൻ തന്നെയാണ് ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നത്. ബജറ്റിൽ ഇതിനുള്ള അനുമതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് അസോസിയേഷൻ കേന്ദ്രത്തെ സമീപിച്ചിട്ടുള്ളത്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നുള്ള വരുമാനം കൂട്ടുന്നത് വിമാനത്താവള നടത്തിപ്പിന് അടിയന്തരമാണെന്നും അവർ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. പക്ഷേ വാണിജ്യ മന്ത്രാലയത്തിന്റെ ശുപാർശയിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ധനമന്ത്രാലയമാണ്. എന്നാൽ ഇന്ത്യയിലെ സ്വകാര്യ വിമാനത്താവളങ്ങൾ പ്രവാസികൾക്ക് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്ന മദ്യത്തിന്റെ അളവ് രണ്ട് ലിറ്ററിൽ നിന്ന് നാല് ലിറ്ററായി കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പരിഗണനയിലിരിക്കെയാണ് മദ്യത്തിന്റെ അളവ് കുറയ്ക്കാനുള്ള ശുപാർശ വാണിജ്യ മന്ത്രാലയം നൽകിയിട്ടുള്ളത്. തായ്ലാന്റ്, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ വിമാനത്താവളങ്ങളിലേതുപോലെ നാല് ലിറ്റർ വാങ്ങാൻ അനുമതി നൽകണമെന്നാണ് പ്രൈവറ്റ് എയർപോർട്ട്സ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുള്ളത്. മദ്യവും പുകയിലയും പോലുള്ള മോശം വസ്തുക്കളുടെ ഇറക്കുമതി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശുപാർശ നൽകിയിട്ടുള്ളതെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ആഗോള നിയമങ്ങളുടെ നിലവാരത്തിലേക്ക് ഇന്ത്യൻ നിയമങ്ങളെ എത്തിക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. മാത്രമല്ല, മദ്യത്തിന്റെ ഇറക്കുമതി പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് കഴിയില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളിൽ അനുവദനീയമായ മദ്യത്തിന്റെയും സിഗരറ്റിന്റെയും അളവും അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.